ടീമേ, എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും വീട്ടിൽ നിന്ന് ഇതുപോലെ ഒന്ന് പ്രാർത്ഥിച്ചിറങ്ങാറുണ്ട്, അത് വിജയിക്കാറുണ്ട്. എനിക്ക് കല്യാണമായെന്ന് നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടി രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണേണ്ട. എറണാകുളം കച്ചേരിപ്പടിയിൽ എൻ്റെ പാർട്ട്ണറേയും കാത്തിരിക്കണേണ്ട. ദേവഞ്ഞ താരാന്ന് നോക്കിയേ, ഇതാണ് താര, എൻ്റെ ജീവിത പങ്കാളിയാണ്ടാ. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര അങ്ങോട്ട് തുടങ്ങണേണ്ട. അപ്പോൾ ഫോട്ടോ എടുക്കണതിന് മുമ്പ് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെജിറ്റേറിയൻ ഹോട്ടലാണ് പൈ ബ്രദേഴ്സ്. അവിടെ പോയിട്ട് സാധാരണ ദോശ, തട്ട് ദോശ കഴിച്ചിട്ടാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എറണാകുളം MG റോഡുള്ള സൂട്ട് മെൻസ് ഡിസൈനിങ് സ്റ്റുഡിയോയിലേക്കാണ് പോയത്. ഓൾറെഡി ഞങ്ങൾ ഒരാഴ്ച മുമ്പ് വന്ന് അളവൊക്കെ കൊടുത്തേ ഡ്രസ്സിൻ്റെ. ഇവർക്ക് ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഇവൻ്റ് ഉണ്ടെങ്കിലും ഇവരെ ഏൽപ്പിച്ചാൽ മതി. ഇവരുടെ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? നിങ്ങൾക്ക് ഇഷ്ടമായാ? ഫോട്ടോസിലൂടെ കണ്ടല്ലേ ഇന്നലേക്കാ. പിന്നെ ഞങ്ങൾ പോയത് ഇവരെ